വിംഗ് കമാൻഡർ ജോയ് ചന്ദ്ര, വീർ ചക്ര പുരസ്കാര ജേതാവ്. സൈനിക യൂണിഫോം അദ്ദേഹത്തിന് വെറുമൊരു ജോലിയല്ല, മറിച്ച് രാജ്യത്തിന്റെ കാവലാൾ എന്ന വിശേഷ പദവിയാണ്. യൂണിഫോം ധരിക്കുന്ന ഓരോ സൈനികനും ഈ രാജ്യത്തിന്റെ കാവലാളാണ്. യഥാർത്ഥ ധീരത വിമാനത്തിന്റെ കോക്പിറ്റിൽ മാത്രമല്ല ഉള്ളത്. ഞങ്ങൾ അതിർത്തിയിൽ പോരാടുമ്പോൾ വീട്ടിൽ തനിച്ചായി പോകുന്ന ഞങ്ങളുടെ കുടുംബങ്ങളുടെ മനസ്സിലാണ് ആ ധൈര്യം. അവർ നൽകുന്ന കരുത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകാൻ തയ്യാറാകുന്നത്. വീർചക്ര പുരസ്കാരം ലഭിച്ച വേളയിൽ വിംഗ് കമാൻഡർ ജോയ് ചന്ദ്രയുടെ ഈ വാക്കുകൾ ഓരോ പൗരനും അഭിമാനമാവുകയാണ്. അദ്ദേഹം പറയുന്നു, ഈ പുരസ്കാരം എൻ്റെ വ്യക്തിപരമായ നേട്ടമല്ല, എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരുടെ കഠിനാധ്വാനത്തിൻ്റെയും രാജ്യത്തിനു വേണ്ടിയുള്ള ഞങ്ങളുടെ കൂട്ടായ പോരാട്ടത്തിൻ്റെയും ഫലമാണ്. അത് അദ്ദേഹം ഒരിക്കലും മറച്ചു വെക്കുന്നില്ല. യുദ്ധവിമാനത്തിന്റെ കോക്പിറ്റിൽ ഇരിക്കുമ്പോൾ തന്റെ ചുമലിലുള്ളത് വെറും നക്ഷത്രങ്ങളല്ല, മറിച്ച് കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ സുരക്ഷയാണ് എന്ന ഉത്തമ ബോധ്യമുണ്ടായിരുന്നു എന്ന് വിംഗ് കമാൻഡർ ജോയ് ചന്ദ്ര പറയുന്നു. ഒരു നിർണായക ദൗത്യം, അതിനുള്ള ഉത്തരവ് വന്നത് വളരെ പെട്ടെന്നാണ്. സാധാരണക്കാരെയും രാജ്യത്തിന്റെ അതിർത്തികളെയും ഒക്കെ ലക്ഷ്യം വെച്ച് ശത്രുക്കൾ നീങ്ങുന്നു എന്ന രഹസ്യ വിവരമായിരുന്നു അത്. ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. ഒട്ടും വൈകിയില്ല, ജോയ് ചന്ദ്രയുടെ വിമാനം ആകാശത്തേക്ക് പറന്നുയർന്നു. ആ ദൗത്യം വെറുമൊരു പോരാട്ടമായിരുന്നില്ല, ബുദ്ധിയും ധൈര്യവും തമ്മിലുള്ള ശക്തമായ ഏറ്റുമുട്ടലായിരുന്നു അത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളാണ് പരാജയവും വിജയവും തമ്മിലുള്ള ദൂരം നിർണ്ണയിക്കുന്നത്. അവിടെ ജോയ് ചന്ദ്ര എന്ന പോരാളി പതറിയില്ല. ലക്ഷ്യസ്ഥാനം അടുത്തപ്പോൾ ആകാശം ശത്രുവിന്റെ മിസൈലുകളാൽ പ്രകമ്പനം കൊണ്ടു. വിമാനത്തിനുള്ളിൽ ഇരുന്നുള്ള ഓരോ സെക്കൻഡും നിർണായകമായിരുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പദ്ധതികൾക്കപ്പുറം ആ നിമിഷം എടുക്കേണ്ടി വരുന്ന ധീരമായ തീരുമാനങ്ങളാണ് ഒരു ദൗത്യത്തിന്റെ വിജയം നിശ്ചയിക്കുന്നത്. വായുസേനയുടെ ചിട്ടയായ പരിശീലനവും അചഞ്ചലമായ മനക്കരുത്തും അദ്ദേഹത്തിന് കൂട്ടായി ഉണ്ടായിരുന്നു. ആകാശച്ചുഴിയിൽ തന്റെ വിമാനത്തെ സമർത്ഥമായി അദ്ദേഹം നിയന്ത്രിച്ചു. അദ്ദേഹം ശത്രുക്കളുടെ നീക്കങ്ങളെ വളരെ ഫലപ്രദമായി തകർത്തു. ചുറ്റും കനത്ത പ്രതിരോധമുണ്ടായിട്ടും ജോയ് ചന്ദ്രയുടെ വിമാനത്തിൽ നിന്നുള്ള മിസൈലുകൾ വളരെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെ തകർത്തു. ആ ശരവേഗത്തിലുള്ള പ്രഹരം ശത്രുക്കളെ സ്തബ്ധരാക്കി. വെറുമൊരു ആക്രമണമായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ വായുസേനയുടെ കൃത്യതയുടെയും ടീം വർക്കിന്റെയും അടയാളമായിരുന്നു അത്. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി അദ്ദേഹം തിരിച്ചെത്തുമ്പോൾ രാജ്യം അദ്ദേഹത്തെ കാത്തിരുന്നത് വലിയ ഒരു ആദരവുമായാണ്. യുദ്ധകാലത്തെ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ സൈനിക ബഹുമതിയായ വീർ ചക്ര അദ്ദേഹത്തെ തേടിയെത്തി. ഈ പുരസ്കാരം എൻ്റെ വ്യക്തിപരമായ നേട്ടമല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് അർത്ഥവത്താണ് എന്ന് തെളിയുകയാണ്. ഇത് എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെയും രാജ്യത്തിനു വേണ്ടിയുള്ള ഞങ്ങളുടെ കൂട്ടായ പോരാട്ടത്തിന്റെയും ഫലമാണ്. യൂണിഫോം ധരിക്കുന്ന ഓരോ സൈനികനും ഈ രാജ്യത്തിന്റെ കാവലാളാണ്. ഇന്ന് വിംഗ് കമാൻഡർ ജോയ് ചന്ദ്ര യുവാക്കൾക്ക് ഒരു ആവേശമാണ്. ധൈര്യം എന്നത് ഭയമില്ലാതിരിക്കലല്ല, മറിച്ച് ഭയത്തെ അതിജീവിച്ച് നാടിനു വേണ്ടി നിലകൊള്ളുന്നതാണ് എന്നാണ് അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചത്. പാകിസ്ഥാനിലെ ഭീകരവാദ താവളങ്ങളെ ലക്ഷ്യം വെച്ച് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നിർണായക ദൗത്യത്തിലെ ധീരതയ്ക്കാണ് അദ്ദേഹത്തിന് രാജ്യം വീർ ചക്ര നൽകി ആദരിച്ചിരിക്കുന്നത്. News desk Karma News.